ഡൽഹിയിലെത്തിയിരിക്കുന്നു. ഞങ്ങൾ ഡൽഹി മൊത്തം കറങ്ങി ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ട് വരാം. ഓക്കെ, ഹലോ ഗൈസ്, ഞങ്ങൾ മെട്രോ ഇറങ്ങുവാണ്. ഞങ്ങൾ മെട്രോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മെട്രോ എയറോ സിറ്റിക്ക് ഡൽഹിയിലെത്തി, മെട്രോ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഡൽഹി റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഡൽഹിയിലെ നടു റോട്ടിൽ എയറോ സിറ്റിയിലാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുള്ളത്. ഇവിടെ ചെന്ന് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ ഡൽഹിയിൽ ഒന്ന് കറങ്ങാൻ ഇറങ്ങണം.
कुछ एयरलाइंस के लिए सामान चेक इन सुविधा।
ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഡൽഹി എത്തി. ഞങ്ങൾ റൂമൊക്കെ എടുത്ത് ഞങ്ങളൊന്ന് ഫ്രഷായി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഡൽഹിയൊക്കെ ഒന്ന് കാണാൻ വെച്ചിറങ്ങിയതാണ്. ഡൽഹി ജുമാ മസ്ജിദാണിത്. ഞങ്ങൾ പുറത്ത് ഫുഡൊക്കെ കഴിച്ചു, നല്ല കുഴിമന്തി മന്തി കഴിച്ചു. അത് മാർക്കറ്റൊക്കെ ഒന്ന് കറങ്ങി കണ്ട് അത് ഞങ്ങൾ നിന്ന് രാത്രിയോടെ ഡൽഹി സ്റ്റേ ചെയ്ത് നാളെ ഞങ്ങൾ ആഗ്ര അങ്ങനെ മണാലി അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് കാണാനുണ്ട്. ദഹർ ജുമാ മസ്ജിദിന് ഭംഗിയുണ്ടോ? ഭയങ്കര തിരക്കാണ്, ഭയങ്കര റഷാണ്. പിന്നെ റോഡ് തന്നെ ഭയങ്കര ബ്ലോക്കാണ്. ഈ ഒരു ഏരിയ നടന്നപ്പോൾ ആകെ വൃത്തികേടായി തോന്നി. അതെൻ്റെ ആദ്യത്തെ അനുഭവമായതുകൊണ്ട് എനിക്ക് അറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഡൽഹിക്ക് വരുന്നത്. ഡൽഹിയിൽ വേറെ സുന്ദരമായ സ്ഥലങ്ങളുണ്ടാവും, അതെനിക്കറിയില്ല. ഞാൻ വന്ന് ഫസ്റ്റ് ഇറങ്ങിയത് ഡൽഹി ആയതുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നിയത്. അല്ലാതെ ഡൽഹിയെ ഞാൻ ഇൻസൾട്ട് ചെയ്യല്ല, ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ടാവും, എനിക്കറിയില്ല. ഞാൻ അന്ന് കണ്ട സ്ഥലം ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് എൻ്റെ മനസ്സിൽ വെക്കാതെ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇത് ഞാൻ ഒരു കമൻറ്റ് എഴുതി ചീത്ത പറയാനോ ഒന്നും വരരുത്. ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം തുറന്നു പറഞ്ഞു. പിന്നെ നമ്മളെ നാട്ടിലത്തെ മാതിരിയല്ല അവിടെ റോഡുകളിൽ ഫുള്ള് പാർക്കിംഗ് ആണ്. നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ഒരു വൺ വേ റോഡിൽ ഫുള്ള് അങ്ങനെ അതായത് പല സൈഡിൽ നമ്മൾ തൃശ്ശൂർ റൗണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ വണ്ടികളൊന്നും അധികം അനാവശ്യം പാർക്ക് ചെയ്യാൻ കഴിയില്ല. ഇവിടെയൊക്കെ ഇത്രയും വലിയ VIP area ആയിട്ട് അത്രയും നല്ലൊരു ടൂറിസ്റ്റിൽ വരുന്ന ഏരിയയിൽ ഫുള്ള് വണ്ടികൾ ബ്ലോക്ക് ചെയ്തിട്ട് ആകെ റോഡ് മൊത്തം ബ്ലോക്കാണ്. ഞങ്ങളാകെ ഞെക്കി ഞെരുങ്ങി ഞങ്ങൾ ഇതിനുള്ളിൽ കടന്നെത്തിയത്.
ഇവിടുത്തെ ഒരു ഫേമസ് ചിക്കൻ കടയാണ്.
മൈക്കൊക്കെ ഒന്നും കേൾക്കൂല.
അടിപൊളി അടിപൊളി, നല്ല രസം. മലയാളി പൊളി Video vlog.
Cool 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 boy.
Kerala.
I love Kerala. Malayali malum.
കുറച്ച് കുറച്ച്. ഇന്നെത്ര പ്രൈസ്? അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ. അപ്പോൾ see you, tata, bye bye.